Hi hello, it's me Litty. Video ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ എപ്പോഴത്തെയും പോലെ തന്നെ എല്ലാവരും അവരവരുടെ ആക്ടിവിറ്റീസുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് എപ്പോഴും ഉള്ളതുപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും ഗാർഡൻ ഏരിയയിൽ ഒരു കോർണറിൽ പോയിരിക്കുകയാണ്. പെട്ടെന്ന് ബിഗ് ബോസ് ജാസ്മിനെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുകയും ജാസ്മിൻ കൺഫെഷൻ റൂമിൽ ചെന്നപ്പോഴത്തേന് ബിഗ് ബോസ് ചോദിച്ചു, ജാസ്മിൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോഴത്തേന് ജാസ്മിൻ പറഞ്ഞു, ഗബ്രി ഉള്ളത് കൊണ്ട് ഞാൻ നന്നായിട്ട് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുകയും ചെയ്തു, അതായത് പ്രേക്ഷകർ ഒന്നടങ്കം ജാസ്മിനോട് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നൊരു കാര്യം ബിഗ് ബോസ് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്, ഒറ്റയ്ക്ക് കളിക്കാൻ അറിയില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഏ അങ്ങനെയല്ല എന്ന് പറയുന്നത്. അന്നപ്പോഴത്തേക്കിന് പെട്ടെന്ന് ബിഗ് ബോസ് പറഞ്ഞു, വാപ്പയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ ആകെപ്പാടെ ഷോക്കാകുകയാണ്. എന്തായാലും അതൊന്നും നമ്മളെ കാണിക്കുന്നില്ല, എന്താണ് സംസാരിച്ചത് എന്നൊന്നും നമ്മളെ കാണിക്കുന്നില്ല. അതിനുശേഷം ജാസ്മിൻ തിരികെ ഇറങ്ങി വരുമ്പോഴത്തേന് വളരെ ഷോക്കായിട്ടാണ് വരുന്നത്. അതായത് വാപ്പയ്ക്ക് എന്തോ സുഖമില്ലാത്ത ഹോസ്പിറ്റലൈസ്ഡ് ആയെന്നോ അങ്ങനെ ആകെപ്പാടെ ഷോക്കായിട്ട് വിഷമിച്ചിട്ടാണ് ഇരുന്നത്. അത് തന്നെയുമല്ല, ഗബ്രി ആയിട്ടുള്ള ഈ ഒരു കോംബോ, അതിൻ്റെ നെഗറ്റീവ്സ് എന്തോ ഒരു കുട്ടിക്ക് എന്തോ കിട്ടിയിട്ടുണ്ട്, ഒരു ഹിന്റ് പോലെ ജാസ്മിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഇറങ്ങി വരുമ്പോൾ തന്നെ വളരെ ഷോക്കായിട്ടുമാണ്. അതുപോലെ തന്നെ ആ ഒരു ഹിന്റ് തനിക്ക് കിട്ടി എന്നുള്ള രീതിയിൽ തന്നെ തന്നെ നമുക്ക് ജാസ്മിൻ ഇറങ്ങി വരുമ്പോൾ ഉള്ള പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ജാസ്മിൻ ആകപ്പാടെ ഷോക്കായി വിഷമിച്ച് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നതുകൊണ്ട് എല്ലാവരും ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടെ കൂടുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ആകപ്പാടെ അങ്ങ് വല്ലാണ്ടാവുകയാണ്. എല്ലാവരും അടുത്തോട്ട് വരുമ്പോഴത്തേന് എൻ്റെ അടുത്തേക്ക് ആരും വരണ്ട എന്നുള്ള രീതിയിൽ എല്ലാവരെയും മാറ്റി മാറ്റി വിടുകയൊക്കെയാണ് ചെയ്യുന്നത്. കാര്യം വേറൊന്നും ആയിരിക്കത്തില്ല, ഇത്രയും നേരം തന്നെ കോർണർ ചെയ്യപ്പെടുന്ന ഗബ്രി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞൊരു ഗെയിം കളിച്ച് അല്ലെങ്കിൽ എല്ലാവരോടും തർക്കിച്ചൊക്കെ നിന്നിരുന്ന ഒരാൾ പെട്ടെന്നൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കിന് എല്ലാവരും തൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് കാണുമ്പോഴത്തേക്കിന് ആകപ്പാടെ ഇത്രയും നേരം ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ, പറഞ്ഞുകൊണ്ടിരുന്ന നിലപാടിൽ പോലും വ്യത്യാസം വരുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ആകപ്പാടെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ആ കുട്ടി കടന്നു പോയത്. അപ്പം ഇവിടെ പുറത്ത് ഇത്രമാത്രം നെഗറ്റീവ് ആണെന്നുള്ളൊരു ഹിന്റ് എന്തായാലും ജാസ്മിൻ കിട്ടി കാണാം. അതിൻ്റേതായ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ആകപ്പാടെ പാനിക്കാകുകയും തൻ്റെ ധൈര്യം പോയി, തനിക്ക് ഇനിയിപ്പം വിശ്വാസവും ധൈര്യമൊക്കെ നഷ്ടപ്പെട്ടു, കോൺഫിഡൻസ് പോയി, എങ്ങനെയും ക്വിറ്റ് ചെയ്താൽ മതി എന്നാണ് ജാസ്മിൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഗബ്രിയെ ഒട്ടും അടുപ്പിക്കാത്തൊരു സിറ്റുവേഷൻ കൂടി നമുക്ക് കാണാം. അങ്ങനെ എന്തായാലും പല വീഡിയോസിനും ഞാനായാലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്, ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് എപ്പോഴും നല്ലത്. വെറുതെ ഗബ്രിയായിട്ടൊരു കോംബോ ചെയ്ത് വെറുതെ ഒരു നെഗറ്റീവ് ഉണ്ടാക്കിയെടുക്കുന്നതിന് നല്ലത് ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഗുഡ് പ്ലെയറാണ്, നന്നായിട്ട് കളിക്കാൻ പറ്റും, മുന്നോട്ട് ഒരുപാട് പോകാൻ പറ്റും എന്ന് തന്നെയാണ് എല്ലാ പ്രേക്ഷകരെയും പോലെ എൻ്റെ അഭിപ്രായം.
ഏതായാലും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്ത് ഒരാണും പെണ്ണും കൂട്ടുകൂടുന്നു എന്നതിലല്ല ഇവിടെ പ്രശ്നം. ഒരാണും പെണ്ണും കൈ കൈകോർത്തിരുന്നതെന്നോ കൂട്ടുകൂടുന്നതോ കൊണ്ടൊന്നും ഒരു പ്രശ്നവും ഇല്ല. എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാം, കൂട്ടുകൂടാം, ആ ഫ്രണ്ട്ഷിപ്പാണ് അത്. ഇപ്പോൾ പുറത്തായാലും ശരി, ബിഗ് ബോസിലായാലും ശരി, ഒരാണും പെണ്ണും ഫ്രണ്ട്സ് ആകുന്നത് കൊണ്ട് യാതൊരു പ്രശ്നമില്ല. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ ഒരുപാട് ഫ്രണ്ട്ഷിപ്പുകൾ കണ്ടിട്ടുണ്ട്, നല്ല ഹെൽത്തി ഫ്രണ്ട്ഷിപ്പുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ സീസണിലെ ജുനൈസ് ശോഭയൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. അതൊന്നും ഒരിക്കലും ഒരു നെഗറ്റീവായിട്ട് വെളിയിലോട്ട് വന്നിട്ടില്ല. അതുപോലെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് വന്നു പോയിട്ടുണ്ട്, അതൊന്നും ഒരിക്കലും ഒരു നെഗറ്റീവല്ല. പക്ഷേങ്കിൽ ഇവർ കാണിച്ചത് കുറച്ച് ഓവറായി പോയില്ലേ, അതുകൊണ്ടായിരിക്കില്ലേ ഹൗസിലുള്ള ഉള്ളവരായാലും ഉള്ളിലുള്ളവരായാലും ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞതും അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നതും ഇപ്പോൾ പുറത്തായാലും ഇത്രയേറെ നെഗറ്റീവ് വരാനും കാരണമായിട്ടുള്ളത്. ഏതായാലും ജാസ്മിൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇനി നന്നായിട്ട് കളിക്കട്ടെ, നല്ലൊരു ഗെയിമറായി മാറട്ടെ എന്ന് നമുക്ക് പറയാം. ഏതായാലും പുതിയ അപ്ഡേറ്റുകളും പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരെ ടാറ്റ.